നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും ഈ ഒരു ചുരിദാർ മെറ്റീരിയല് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ എണ്ണൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുത്തതെങ്കിൽ ഈ പ്രാവശ്യം വീണ്ടും വില കുറഞ്ഞിരിക്കുകയാണ്. നമ്മളുടെ പ്രൈസ് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് ഏറ്റവും കൂടുതൽ സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കിതിന് ലൈനിങ്ങും കൂടി ചേർത്തിട്ടാണ് ഈ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ തരുന്ന. മൂന്ന് കളറാണ് വന്നത്. അടിപൊളി കളറാണ്. അടിപൊളി കളർ എന്ന് പറയുമ്പം ഇത് ഏറ്റവും ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിന്റെ ഷോളും ഇതിന്റെ വർക്കും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഷോൾ കണ്ട് ഇതാണ്. ദാ അടിപൊളി ഷോളാണ്, കണ്ടില്ലേ? നമ്മൾ പ്രൈസ് മറക്കണ്ട, വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല കിടിലം ചുരിദാർ മെറ്റീരിയലാണ്. അതും വിത്ത് ലൈനിങ്ങോട് കൂടിയ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഈ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലിനും ലൈനിങ് ഉണ്ട്. നല്ല മിറർ വർക്കാണ്. അടിപൊളി കളർ ചാർട്ടാണ്. ഇതിന് മാമ്പഴ മഞ്ഞയ്ക്കകത്താണ് വരുന്നത്. നമ്മളുടെ പ്രൈസ്, നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന്റെ ലൈനിങ് ഉണ്ട്. പല റേറ്റിന് മാർക്കറ്റിൽ ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ തരുന്ന ചുരിദാർ മെറ്റീരിയൽ ലൈനിങ് ഉണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയ മെറ്റീരിയൽ തന്നെയാണ്. അത് ക്രേപ്പിന്റെ ലൈനിങ് ആണ്. അടുത്ത കളർ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഡാർക്ക് ഗ്രീൻ ആണ്. ഇത് മൂന്ന് കളറാണ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റം ആണ്. സൂപ്പർ കളർ ചാർട്ടാണ്. നല്ല ഇത് ഒരു ബ്ലാക്ക് കണക്ക് തോന്നും കേട്ടോ, പക്ഷേ ഇത് ബ്ലാക്ക് അല്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ആണെന്ന് തോന്നും. ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ ആണ് സംഭവം. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ നമ്മളൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ക്വാണ്ടിറ്റി കാണിച്ചുകൊണ്ട് നമ്മൾ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല മെറ്റീരിയലാണ്. ഏറ്റവും ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പ്രൈസ് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി മെറ്റീരിയൽ എന്നൊക്കെ തരികയാണ്. അടുത്ത കളർ താണ്ട് ഇതാണ്. സൂപ്പർ കളറാണ്, കണ്ടില്ലേ? മൂന്ന് കളറാണ് വന്നിരിക്കുന്നത്. നല്ല കളറാണ്. നല്ല എല്ലാ ഷോളും കാണിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഷോള് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ല ഷോളാണ്, കണ്ടില്ലേ? നല്ല നീളവും വീതിയുള്ള പ്യുവർ മിറർ വർക്ക് തന്നെയാണ് വരുന്നത്. ഓരോ ഷോളും നിവർത്ത് കാണിക്കുകയാണ്. നമുക്കിത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നമുക്ക് നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല, വാട്സപ്പിൽ കോൾ ചെയ്യാം. നമുക്ക് ഇതിനകത്ത് നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് ഓൺലൈൻ സ്റ്റാഫിന് മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നോർമൽ കോൾ വിളിക്കലും വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ കോൾ അറ്റൻഡ് ചെയ്യും. നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോസ് ഇട്ട് തന്ന് നോക്കി കൃത്യമായിട്ട് മേടിക്കാം. ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ ചെയ്യുന്നതും അല്ലാത്തതുമായിട്ടുള്ള ഏത് ഐറ്റം വേണമെങ്കിലും നിങ്ങൾ സ്റ്റാഫിനോട് ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് ഫോട്ടോസ് ഇട്ട് തരും.
വീഡിയോ കോളിലാണെങ്കിൽ വീഡിയോ കോളിൽ കാണിച്ചു തരും. അടിപൊളി ഐറ്റങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചുരിദാറിന് മൂന്ന് കളറാണ് വന്നിരിക്കുന്നത്. മാമ്പഴ കളറുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് കളർ എന്ന് പറയുന്നത് മാമ്പഴ കളർ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ദാണ്ട് ഈ ഒരു ഓറഞ്ച് കളർ വരുന്നുണ്ട്. അതുകൂടാതെ നല്ല ഡാർക്ക് ഗ്രീൻ, ഇത് ബോട്ടിൽ ഗ്രീൻ ആണ്. ഈ ഒരു മൂന്ന് കളറും ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ നമുക്കുണ്ട്. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുത്തത് കൊണ്ട് തന്നെ വീണ്ടും ഇതിന്റെ പ്രൈസ് കുറച്ച് തരികയാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റം, അതും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. പല റേറ്റിൽ മാർക്കറ്റിൽ ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം ഷിപ്പിംഗ് ചാർജും തരേണ്ടിയിരിക്കുന്നു. ഓക്കെ.